ആരാധകർക്ക് ആവേശം നൽകി വീണ്ടും മോഹൻലാൽ പോലീസ് വേഷത്തിലെത്തുന്നു. കുറെ നാളുകൾക്ക് ശേഷമാണ് മോഹൻലാൽ ഒരു പോലീസ് വേഷത്തിലെത്തുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടനെ ആരംഭിക്കും. Austin Dan Thomas സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രത്തിൽ മോഹൻലാൽ നായകനായി എത്തുന്നു. കോമഡി എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിന് രതീഷ് രവി രചന നിർവഹിക്കുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് നിർമ്മാണം. ഇതാദ്യമായാണ് ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻ ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിക്കുന്നത്. ഈ വർഷം അവസാനം ചിത്രീകരണം ആരംഭിക്കാനാണ് തീരുമാനം. ഒരുപക്ഷെ ദൃശ്യം എന്ന ചിത്രത്തിന് ശേഷമാകും മോഹൻലാൽ ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യുക. ജയസൂര്യ നായകനാക്കി ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രത്തിലൂടെ ഓസ്റ്റിൻ സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുമെന്നായിരുന്നു ആദ്യം ഉണ്ടാക്കിയിട്ടിരുന്നത്. അകാലത്തിൽ വിട പറഞ്ഞ ചിത്രസംയോജകൻ നിഷാദ് യൂസഫിന്റെ രചനയിലായിരുന്നു ആ ചിത്രം പ്ലാൻ ചെയ്തത്. നിരവധി ചിത്രങ്ങൾ സഹസംവിധായകനായി പ്രവർത്തിച്ച ഓസ്ലിൻ തല്ലുമാല, വിജയ് സൂപ്പറും പൗർണമിയും, ഗാനഗന്ധർവൻ എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെയും അവതരിപ്പിച്ചിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബൻ നായകനായ അഞ്ചാം പാതിരയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. അഞ്ചാം പാതിര നിർമ്മിച്ചത് ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസ് ആണ്. അതേസമയം ജിത്തു ജോസഫിന്റെ ദൃശ്യം 3 ആണ് ചിത്രീകരണം ആരംഭിക്കാനൊരുങ്ങുന്ന മോഹൻലാൽ ചിത്രം. ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിക്കും. ദിലീപ് വിനീത് ശ്രീനിവാസൻ ചിത്രം ബബ്ബബ്ബായിൽ അതിഥി വേഷത്തിൽ മോഹൻലാൽ എത്തുന്നുണ്ട്. ജൂലൈ ആദ്യം മോഹൻലാൽ പങ്കെടുത്ത രംഗങ്ങൾ ചിത്രീകരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗിൽ ജോയിൻ ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഉടനെ തന്നെ ചിത്രത്തിന്റെ അപ്ഡേഷനും ഉണ്ടാകും.